അവൾ പതുക്കെ കാലവൻ്റെ കാലിൻ്റെ ഉള്ളിലൂടെ വെച്ചു. ഡാനി അത് പ്രതീക്ഷിക്കാതെ കൊണ്ട് തന്നെ ഒന്ന് വിറച്ചുപോയി. അവൾ പതുക്കെ ഒരു കൈ അവൻ്റെ വയറിലൂടെ ചുറ്റി അവൻ്റെ ചെവിയിലായി മുത്തി. എന്നോട് പിണക്കാണോ? അവളുടെ മധുരസ്വരം. ഡാനിയൽ വിറച്ചു നിൽക്കുന്ന അവസ്ഥ. ഹൃദയം വേഗത്തിൽ മിടിക്കുന്നു. അവളായിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ പെരുമാറുന്നത്. എനിക്ക് ആരോടും പിണക്കില്ല. പിണങ്ങാൻ പറ്റില്ലല്ലോ, സ്നേഹിച്ചു പോയില്ലേ, അവൻ പറഞ്ഞൊപ്പിച്ചു. എങ്കിലെൻ്റെ മുഖത്ത് നോക്കി കിടക്ക്, ഇങ്ങനെയല്ലല്ലോ നമ്മൾ കിടക്കാറ്, അവൾ ചോദിച്ചു. വേണ്ട, നീ ഉറങ്ങിക്കോ, അവൻ പറഞ്ഞു. അവൾ ഒന്നുകൂടി അവനിലേക്ക് അമർന്നു. അവളുടെ മൃദുലതകൾ അവൻ്റെ പുറത്തായി അമർന്നു. അവളുടെ ചുടുശ്വാസവും വിയർപ്പും സോപ്പും എല്ലാം കൂടി കലർന്ന മണം എല്ലാം കൂടി ഡാനിയെ മത്ത് പിടിപ്പിക്കുന്നുണ്ട്. എന്നെ ഓരോ ശീലങ്ങൾ പഠിപ്പിച്ചത് നിങ്ങളല്ലേ? എനിക്കിങ്ങനെ കിടക്കാൻ ഇഷ്ടമില്ല. എനിക്ക് മുഖം കാണണം, അവൾ വാശിയിൽ പറഞ്ഞതും ഡാനി ഒരു മലക്കം മറിഞ്ഞ് അവളെ തൻ്റെ അടിയിലാക്കി. എന്താടി നിനക്കൊരു ഇളക്കം? അവൻ ചോദിച്ചു. അവൾ അവൻ്റെ തോളിൽ കൈയിട്ട് അവനെ നോക്കി പുഞ്ചിരിച്ചു. എനിക്ക് നിങ്ങളെ ഇഷ്ടമാണ് മനുഷ്യ, അവൾ പറഞ്ഞതും അവൻ്റെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. കേൾക്കാൻ ആഗ്രഹിച്ചത് കേട്ടപ്പോൾ അവൻ്റെ കണ്ണ് നിറഞ്ഞൊരു തുള്ളി അവളുടെ കവിളിലായി വീണു. കൺപീലി നനഞ്ഞ മുഖത്തെ അവൾ നോക്കി. അവൾ പതിയെ തലപൊക്കി അവൻ്റെ കണ്ണിലായി ചുംബിച്ചു. I love you, I love you Daniel, അവൾ പറഞ്ഞതും അവൻ ദീർഘശ്വാസം എടുത്ത് കട്ടിലിൻ്റെ ഓരം മലർന്നു കിടന്നു. രണ്ടുപേരും ഫാൻ നോക്കി കിടക്കുകയാണ്. അവൻ്റെ കണ്ണ് വീണ്ടും നനവ് കാണുന്നുണ്ട്. അവൾ അവനെ നേരെ തിരിഞ്ഞു. എന്താ, എന്തിനാ വീണ്ടും കരയുന്നത്? അവൾ ചോദിച്ചതും അവൻ മുറുകെ കെട്ടിപ്പിടിച്ച് കരഞ്ഞിരുന്നു. ഞാൻ വർഷങ്ങളായി കേൾക്കാൻ ആഗ്രഹിച്ച കാര്യമാണ് പെണ്ണെ. കയ്യിൽ നിന്ന് നീ വഴുതിപ്പോവുമെന്ന് ഞാൻ ഒരുപാട് കരുതിയിട്ടുണ്ട്. പക്ഷേ നിന്നെ എനിക്ക് അങ്ങനെ ആർക്കും വിട്ടുകൊടുത്ത് നല്ല മനുഷ്യനാവാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല. സ്നേഹിച്ച പെണ്ണിനെ പെങ്ങളായി കാണാൻ എന്നെക്കൊണ്ട് പറ്റത്തില്ല. എനിക്കിഷ്ടാടി നിന്നെ, എന്നേക്കാളേറെ. ഇന്ന് നിന്നോട് വഴക്കിട്ടത് പോലും എൻ്റെ കോംപ്ലക്സ് കാരണമാണ്. സോറി ഡി കറുമ്പി. അവൻ അവളുടെ നെറ്റിൽ ചുംബിച്ച് പറഞ്ഞപ്പോൾ കറുമ്പി എന്ന വാക്കിൽ അവളുടെ നെറ്റി ചുളിഞ്ഞിരുന്നു. കറുമ്പിയോ? അവൾ അവൻ്റെ കയ്യിൽ നുള്ളിക്കൊണ്ട് ചോദിച്ചു. അവൻ ഉറക്കെ ചിരിച്ചു. പിന്നെ നീ വെളുത്തിട്ടാണോ? നോക്കടി എൻ്റെ നിറവും നിന്റെ നിറവും. അവൻ അവളെ വെറുപ്പിക്കാൻ മനഃപൂർവ്വം അവൻ്റെ കൈയും അവളുടെ കൈയും ഒരുമിച്ച് പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ ചിണുങ്ങിക്കൊണ്ട് കൈ തട്ടി മാറ്റി. അവൻ ചിരിച്ചുകൊണ്ട് അവളെ നോക്കി. ഒരു കൈ തലയിൽ കുത്തി ചെരിഞ്ഞു കിടന്നു. അവൾ ഫാനിൽ നോക്കി കിടക്കുകയാണ്. നിന്റെ മറ്റവനുണ്ടോ മച്ചിൻ്റെ മുകളിൽ? എന്നെ നോക്കാതെ എന്തിനാ ഫാൻ നോക്കുന്നത്? ഡാനി ചോദിച്ചു. ഓ, തുടങ്ങി കൂതറ സ്വഭാവം. ഒന്ന് ഞാൻ സ്നേഹം പ്രകടിപ്പിച്ചതും എൻ്റെ തലയിൽ കയറി നിരങ്ങി. ഇപ്പോൾ ഞാൻ കറുമ്പി. പോയേ, വെള്ളാമ്പാറ്റെ കെട്ടിക്കോ. അവൾ ദേഷ്യത്തിൽ തിരിഞ്ഞതും അവൻ അവളുടെ ഇടുപ്പിൽ കൈയിട്ടുകൊണ്ട് അവളെ അവൻ്റെ നെഞ്ചിലേക്ക് അടുത്തേക്ക് അടുപ്പിച്ചു. അവളുടെ മുഖം അവൻ രണ്ടുവിരൽ കൊണ്ട് കുത്തിപ്പിടിച്ചു. എനിക്ക് വേണ്ടത് ഈ തേൻ നിറമുള്ള പെണ്ണിനെയാണ്. ഈ പെണ്ണിൻ്റെ സൗന്ദര്യം മാത്രമാണ് ഡാനിയെ കൊതിപ്പിച്ചത്. ഈ പെണ്ണിനെ മാത്രമേ ഡാനി തൊടാനും കാണാനുമെല്ലാം ആഗ്രഹിച്ചിട്ടുള്ളത്. അവൻ പറഞ്ഞതും അവൾ നാണത്തിൽ മുഖം പൊത്തി. അവൻ അവളുടെ കൈ പിടിച്ചു മാറ്റി. ആ മുഖം ഒന്നും കൂടി അടുത്തുനിന്ന് നോക്കി. ഇരുനിറമല്ല അവൾ, കുറച്ചുകൂടി ഇരുണ്ട നിറമാണ്. പക്ഷെ ഒരുപാട് കറുപ്പല്ല. തിളങ്ങുന്ന കാപ്പിപ്പൊടി നിറം. അവൻ്റെ ഭാഷയിൽ തേൻ നിറമുള്ളവൾ. കൺമഷി പടർന്ന കണ്ണും കാപ്പിയും ചുവപ്പും കലർന്ന ഒരു പ്രത്യേകതരം വയലറ്റ് ചുണ്ടുകളുമാണ് പെണ്ണിന്. നിരയൊത്ത പല്ലുകളും കാട്ടി അവൾ അവനെ വശീകരിക്കാൻ എന്ന പോലെ നാണത്തിൽ പുഞ്ചിരിച്ചു.
അവൻ്റെ നോട്ടം അതിശക്തിയുള്ളതും കാന്തം പോലെ കൊത്തി വലിക്കുന്നതുമായിരുന്നു. കാളി വിറച്ചു പോയിരുന്നു ഓരോ നോട്ടത്തിലും. അവൻ അവളുടെ താടിത്തുമ്പിലൂടെ താഴെ കഴുത്തിലേക്ക് നോക്കി. അവളുടെ നൈറ്റിയുടെ സിബ് ചെറുതായി താഴ്ന്നു കിടക്കുന്നു. മാറിടത്തിന്റെ സഞ്ചാരപാത വ്യക്തമായി കാണാം. നേരത്തെ നടന്ന പിടിച്ചുമറിയിലിൽ സിബ് താഴ്ന്നതാവാം. അവനത് ഒറ്റ വലിക്ക് താഴ്ത്തി പൊട്ടിക്കാൻ തോന്നിപ്പോയി. അവൻ്റെ നോട്ടം കണ്ടതും പെണ്ണ് പേടിച്ച് കൈ രണ്ടും കൊണ്ട് അവിടെ മറച്ചു. പ്ലീസ്, അങ്ങനെ ഒന്നും പൊത്തി വെക്കല്ലേ. ഇന്ന് ഇച്ചാന് കുറച്ച് ചീത്തയായിക്കോട്ടെ, മോൾ പിണങ്ങോ? അവൻ കൊഞ്ചിക്കൊണ്ട് ചോദിച്ചതും അവൾ വെപ്രാളത്തോടെ അരുതെന്ന പോലെ തലയാട്ടി. പ്ലീസ്, ഇഷ്ടായിട്ടല്ലേ? ഇങ്ങനെയൊക്കെ അടുത്ത് കേട്ടിട്ട് എങ്ങനെയാ ഞാൻ? ഇപ്പോൾ നിനക്കും എന്നെ ഇഷ്ടമല്ലേ? എനിക്ക് ഇഷ്ടമാണ്. ഈ ദിവസം വെറുതെ സ്പോയിൽ ചെയ്യണോ?
നമ്മൾ നമ്മുടെ ഇഷ്ടം തുറന്നു പറഞ്ഞതല്ലേ എന്ന്. അവൻ വീണ്ടും കൊഞ്ചാൻ തുടങ്ങി. അവൾക്ക് അവനോട് പ്രണയം തോന്നിപ്പോയി. തൻ്റെ ഒരു യെസ് കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് അവൻ. എന്നെ വേദനിപ്പിക്കോ? അവൾ ചോദിച്ചു. ഇല്ല, ഒരിക്കലില്ല, സുഖം മാത്രമേ ഉള്ളൂ. അവൻ വേഗം ആവേശത്തിൽ പറഞ്ഞതും അവൾ അവനെ കെട്ടിപ്പിടിച്ച് അവൻ്റെ നെഞ്ചിലായി മുഖമമർത്തി ചുംബിച്ചു. ഡാനി ഒരു കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് അവളെ മറിച്ചിട്ടു. അവളുടെ നെറ്റിയിലും മൂക്കിലും കണ്ണിലും തുടുത്ത കവിളുകളും എല്ലാം അവൻ ചുംബിച്ചു. അവൾ കൈ രണ്ടും അവളുടെ നെറ്റിയിൽ ചുരുട്ടി പിടിച്ചു. അവൻ്റെ കാലുകൾ അവളുടെ കാലിന്മേൽ ഉരസി. അവളുടെ വസ്ത്രം കാൽ കൊണ്ടുള്ള അവൻ്റെ തഴുകലിൽ തുടവരെ എത്തിയിരിക്കുന്നു. അവൻ അവളുടെ ചുണ്ടുകളെ ആദ്യം പതുക്കെ മുത്തി. അവൾ ചിരിച്ചുകൊണ്ട് അവനെ നോക്കി. ഈ ചിരിയാണെന്നെ വഷളനാക്കുന്നത്, അവൻ പതിയെ പറഞ്ഞുകൊണ്ട് ആവേശത്തിൽ അവളുടെ ചുണ്ടുകൾ നുണഞ്ഞു. കാളി അത് പ്രതീക്ഷിച്ചില്ല. തുടക്കമുണ്ടായിരുന്ന രമ്യതയൊന്നും ഇപ്പോൾ അവൻ്റെ ചുംബനത്തിലില്ല. വളരെ വേഗത്തിൽ വന്യമായ രീതിയിലാണ് ചുംബനം. നാവും ഉമിനീരുമെല്ലാം കലർന്ന തൻ്റെ ജീവൻ പോലും അവനോട് ചേർത്ത് വെക്കുന്ന പോലുള്ള ചുംബനം. അനുസരണയില്ലാതെ അവൻ്റെ കൈകൾ അവളിലൂടെ ഒഴുകി. അവളെ ഞെരിച്ചും ഉടച്ചുമെല്ലാം അവൻ തൻ്റെ പ്രണയം അറിയിച്ചു. അവൾ തളർന്നു പോകാൻ തുടങ്ങി. അവളിൽ ചെറിയ ശീൽക്കാരമുയർന്നതും അവൻ പതുക്കെ ചെവിയിൽ പറഞ്ഞു, അച്ഛനുണ്ടട്ടോ അപ്പുറത്ത്, പതുക്കെ. അവൾക്കാകെ നാണക്കേട് തോന്നി. അവൻ്റെ കയ്യിൽ നിന്നും ഇനി രക്ഷപ്പെടാൻ പറ്റില്ല അവൾക്ക് ഉറപ്പായി. അവൾക്ക് ചിന്തിക്കാൻ പോലും സമയം നൽകാതെ അവളുടെ വസ്ത്രം ഒറ്റവലിക്കവൻ ഊരിക്കളഞ്ഞിരുന്നു. അവളുടെ കണ്ണുകൾ മിഴിഞ്ഞുപോയി. വെറും അടിവസ്ത്രത്തിലാണ് അവൻ്റെ മുന്നിൽ. അവൻ അവൻ്റെ പെണ്ണിൻ്റെ അർദ്ധനഗ്നത നോക്കി. തേൻ നിറമുള്ള പെണ്ണ്, വിയർപ്പ് പൊടിഞ്ഞ അവളുടെ ശരീരം, ആവശ്യത്തിനെല്ലാമുണ്ട്. ഡാനിക്ക് ആസ്വദിക്കാൻ വേണ്ട എല്ലാം അവളിലുണ്ട്. ഇവൾക്ക് ഇത്രയും സൗന്ദര്യമുണ്ടായിരുന്നു. അവളെ നോക്കിയ നോട്ടത്തിൽ തന്നെ അവൻ്റെ ശരീരം ചൂട് പിടിച്ചു. അവൻ്റെ പുരുഷൻ ഉണർന്നു തുടങ്ങിയിരുന്നു എന്നവന് നല്ല രീതിയിൽ ബോധ്യമായി. ഒപ്പം തന്നെ താഴെയായി കിടക്കുന്ന പെണ്ണിനും. അവൻ അവളെ ചുംബിക്കാൻ തുടങ്ങി മതിവരുവോളം. അവളുടെ ഓരോ അണുവും ചുംബിച്ചു. ചിലയിടത്ത് കടിക്കുകയും നുണയുകയുമെല്ലാം ചെയ്ത് അവളെ വശം കെടുത്തിയവൻ. അവളുടെ സീൽക്കാരം അവന് ഹരമായി. ഇച്ഛാ എന്നവൾ വിളിക്കുമ്പോൾ അവന് ആവേശം കൂടിയിരുന്നു. കാളി അവൻ്റെ പ്രണയച്ചൂടിൽ ഉരുകിപ്പോയി. ഡാനി അവൾക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. അവൻ്റെ വിയർപ്പും മണവുമെല്ലാം അവൾക്കിപ്പോൾ ആവേശം നൽകി. അവളുടെ നഖവും അവൻ്റെ വെളുത്ത പുറത്തായി കൂറിയ പാടുകളുണ്ടാക്കി. അവളുടെ ചുണ്ടും കൈയുമെല്ലാം തിരിച്ച് അവനിലേക്ക് താലോലിച്ചു.
അവളെ വേദനിപ്പിക്കലെന്ന് പറഞ്ഞെങ്കിലും അവസാനം അവൻ അവളെ വേദനിപ്പിക്കേണ്ടി വന്നു. കുറച്ച് വേദനയോടെ തന്നെ അവൻ അവളുമായുള്ള സംഗമം പൂർത്തിയാക്കി. പെണ്ണ് കരഞ്ഞത് കാണുമ്പോൾ പാവം തോന്നിയെങ്കിലും അവൻ തൻ്റെ ഉദ്യമം നിന്ന് പിന്മാറിയില്ല. അവളെ ചുംബിച്ചും തലോടിയും അവൻ അവളെന്ന സ്ത്രീയെ പൂർണ്ണയാക്കി. അവൻ കിതച്ചുകൊണ്ട് അവളുടെ മാറിലായി വീണു. വാടിയ താമരതണ്ട് പോലെ കിടക്കുകയാണവൾ. തൻ്റെ പെണ്ണ്. തൻ്റെ ഉമിനീരടക്കമുണ്ട് അവളുടെ ദേഹത്ത്. അവൻ അവളുടെ കിടപ്പ് കണ്ട് ചിരി വന്നു. ചത്തോടി നീ? അവൻ ചിരിച്ചുകൊണ്ട് പതുക്കെ ചെവിയിൽ ചോദിച്ചു. ഇപ്പോൾ ഇതിന് മറുപടി തരാൻ എനിക്ക് ആരോഗ്യമില്ല. നേരം വെളുക്കട്ടെ. അവൾ കൊഴിഞ്ഞ ശബ്ദത്തിൽ കണ്ണടച്ച് പറഞ്ഞതും അവൻ കണ്ടതും അവന് ചിരി വന്നിരുന്നു. അവനവളെ വാരിപ്പൊത്തി പിടിച്ചു. അവളുടെ നെറ്റിയിലെ ചുംബിച്ചു. നടുവിലായി കൈയൊടിച്ചു കൊണ്ടവളുടെ ചെവിയിലായി പറഞ്ഞു, thanks, എന്നെ സ്നേഹിച്ചതിനും സഹിച്ചതിനും. അതിന് മറുപടി അവളുടെ അവൻ്റെ മേലുള്ള പിടി ഒന്നുകൂടി മുറുകിയിരുന്നു. ഒരു പുതപ്പ് അവരുടെ നഗ്നമേനിയുടെ മുകളിലേക്ക് ഇട്ടുകൊണ്ട് ഫാൻ സ്പീഡൊന്ന് കൂട്ടി കൂട്ടി ഡാനി വീണ്ടും അവളെ ചുംബിച്ചും മതിവരാതെ ഉറങ്ങിക്കിടക്കുന്ന പെണ്ണിനെ അവൻ വീണ്ടും തൊട്ടുനോക്കിക്കൊണ്ടിരുന്നു. അവൻ്റെ ജീവിതത്തിലെ മറക്കാനാവാത്ത രാത്രിയാണിന്ന്. ഇതുപോലൊരു രാത്രി, അതും അവളുടെ വീട്ടിൽ, അവൻ്റെ സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. കർത്താവിന് സ്തുതി, അവൾ മനസ്സിൽ പറഞ്ഞു. പതുക്കെ രാവിലെ കാളി കണ്ണുകൾ തുറന്നു. കമിഴ്ന്ന് കിടക്കുകയാണ് ആശാൻ. അവൻ്റെ വെളുത്ത പുറത്തിൽ തൻ്റെ നഖം കൊണ്ട് മാന്തിയ പാടുണ്ട്. അവൾ വേഗം സ്വഭാവത്തിൽ തന്നെ നോക്കി. പിറന്ന പടി ഒരു നൂൽബന്ധമില്ലാതെ കിടക്കുകയാണവൾ. തൻ്റെ വയറിന് മേലെ അവൻ്റെ ഇരുമ്പ് കൈ ചുറ്റിപ്പിടിച്ചിട്ടുണ്ട്. ഇച്ഛാ, അവൾ വിളിച്ചപ്പോൾ അവൻ പതുക്കെ മലർന്നുകൊണ്ട് അവൻ്റെ കണ്ണുകൾ ഒന്ന് രണ്ട് വട്ടം തുറക്കാൻ ശ്രമിച്ചു. പുതപ്പ് മാറോട് ചേർത്ത് കിടക്കുന്ന പെണ്ണിനെ കണ്ടപ്പോൾ അവൻ്റെ കണ്ണ് ഒന്നുകൂടി വികസിച്ചു. നീ എന്താടി വല്ല പീഡനം കഴിഞ്ഞ പെണ്ണുങ്ങളെ പോട്ട്? അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അവനെ നോക്കി പേടിപ്പിച്ചു. സത്യം, ഈ പരന്നു കിടക്കുന്ന സിന്ദൂരം കൺമിഷിയെല്ലാം കണ്ടാൽ അങ്ങനെയല്ലേ തോന്നുക. മുടിയൊക്കെ നോക്കിക്കേ, ആകെ ജട പിടിച്ച പോലെ, അവൻ പറഞ്ഞു. ഈ കൈയൊന്നെടുത്തേ, അച്ഛൻ എന്ത് കരുതും? അവൾ പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കാൻ നിന്നതും അടിവയറ്റിൽ നിന്നൊരു വേദന തോന്നി. അവൾ കട്ടിൽ തന്നെ ഇരുന്നു പോയി. അവളുടെ ചുളിഞ്ഞ മുഖവും ഇരുത്തവും കണ്ടപ്പോൾ അവനും എഴുന്നേറ്റിരുന്നു. അവളിൽ നിന്നും പാതി വീണ പുതപ്പിലൂടെ അവളുടെ ദേഹം ഒന്നുകൂടി ഡാനിയൽ കണ്ടു. താൻ ചുംബിച്ചിടങ്ങൾ, താൻ കൊഞ്ചിച്ചിടങ്ങൾ. അവന് വീണ്ടും കൊതി തോന്നി. വീണ്ടും അവളെ തൊടാനായി കൈ ഉയർത്തിയതോടെ അവൾ പേടിച്ചുകൊണ്ട് പുതപ്പ് കൊണ്ട് ശരീരം മറച്ചു. കൊച്ചേ, ഞാൻ നിന്റെ ഭർത്താവാണ്. ഈ കണ്ട ഞരമ്പന്മാരെ പോലെ കണ്ടു പേടിക്കുന്ന പോലെ എന്നെ കണ്ടു പേടിക്കാൻ നിൽക്കരുത്, എനിക്ക് ദേഷ്യം വരും, അവൻ പറഞ്ഞു. അവൾ ചെറുതായി ചിരിച്ചു. പക്ഷെ ശരീരത്തിന് ക്ഷീണം തോന്നിയത് കൊണ്ട് അവൻ്റെ മേൽ ചാഞ്ഞു അവൾ. എന്തേ പൊന്നെ? അവൻ തൻ്റെ തോളിൽ ചാരിക്കിടക്കുന്ന പെണ്ണിനെ തലയിൽ തലോടി സ്നേഹത്തോട് ചോദിച്ചു. വേദനിക്കുവാ, അവൾ കണ്ണു നിറച്ചു പറഞ്ഞു. എവിടെ? അവൻ വേവലാതിയോട് ചോദിച്ചു. അവൾ അവൻ്റെ കൈയെടുത്ത് തൻ്റെ തുടയിടുക്കിലായി തൊട്ടുകൊണ്ട് അവനെ നോക്കി. തുട പൊട്ടിപ്പോയോ? എനിക്കെല്ലാം ഇടത്ത് നീറ്റൽ, നടുവെല്ലാം വേദനിക്കുന്നു. അവളുടെ ചോദ്യം കേട്ട് അവനവളോട് പാവം തോന്നി. എടി, ഇതൊക്കെ നമ്മൾ ആദ്യമായിട്ടല്ലേ, അതുകൊണ്ടാണ് വേദനിക്കുന്നത്. പിന്നെ ഇച്ഛ ഇന്നലെ ഒരുപാട് വേദനിപ്പിച്ചോ? ഇല്ലാലോ? അവൻ പറഞ്ഞപ്പോൾ അവൾ ഞെട്ടലോടെ അവനെ നോക്കിക്കൊണ്ട് തൻ്റെ ദേഹത്തുള്ള പുതപ്പ് മാറ്റി. അവളുടെ കഴുത്തിലും മാറിലെല്ലാം വയലറ്റ് നിറമുള്ള പാടുകൾ. അവൾ കാപ്പി നിറമായതുകൊണ്ട് തന്നെ അവളുടെ ശരീരത്തിൽ എല്ലാവരെയും പോലെ ചുവന്ന പാടുകളല്ല, നല്ല കരിനീലിച്ച് കിടക്കുന്ന പാടുകൾ. ഒപ്പം തൻ്റെ ദന്തക്ഷതങ്ങളുമുണ്ട്.
അവൻ അറിയാതെ നെറ്റി ചുളുക്കി. അപ്പോൾ അവൻ്റെ ഉള്ളിൽ വികാരമൊന്നും തോന്നിയില്ല. മുന്നിൽ കണ്ണു നിറച്ചു നിൽക്കുന്ന പെണ്ണിനോട് പ്രണയം തോന്നി. ഒപ്പം ഒരു കുഞ്ഞി കുറ്റബോധവും. കുറച്ച് സീനാണല്ലോ കുഞ്ഞി. അവൻ അവളുടെ കഴുത്തിലും മാറിമുള്ള പാടൊക്കെ ഒന്ന് മായ്ച്ചു നോക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. കൈയെടുത്തേ, ഇതൊന്നും ഇനി പോവില്ല. ഇന്നലെ എന്തായിരുന്നു പരാക്രമം? ഞാനായതുകൊണ്ട് വേറെ വല്ല പെണ്ണുങ്ങളാണെങ്കിൽ പീഡനത്തിന് പിടിച്ച് ജയിലിലിട്ടേനെ. അവൾ കുറുമ്പ് കൂട്ടി പറഞ്ഞു. ഓ പിന്നെ, നൈറ്റിയുടെ പകുതി സിബും തുറന്ന് എന്നെ നോക്കി വശീകരിച്ച് കിടന്ന നീയാണ്. ഞാനും ചോരയും നീരുമുള്ള ആണൊരുത്തനാണ്. ചിലപ്പോൾ ഒന്നും കയ്യിൽ നിൽക്കില്ല. അവൻ പറഞ്ഞുകൊണ്ട് തൻ്റെ വസ്ത്രവും അവളുടെ വസ്ത്രവും കട്ടിലിൻ്റെ അടിയിൽ നിന്ന് പെറുക്കിക്കൊണ്ട് പറഞ്ഞു. അയ്യേ, എന്ത് വൃത്തികെട്ട വർത്തമാനം. നിങ്ങൾക്ക് വിദ്യാഭ്യാസമില്ലേ? അവൾ മുഖം ചുളിച്ചു പറഞ്ഞു. അവൻ അവളുടെ അടിവസ്ത്രങ്ങളടക്കം അവളുടെ മേൽ എറിഞ്ഞു കൊടുത്തുകൊണ്ട് തൻ്റെ മുണ്ട് മടക്കിക്കൊണ്ട് അവളെ നോക്കി. ഡിഗ്രി സപ്ലി എഴുതി തീരാത്ത മോൾ എൻ്റെ വിദ്യാഭ്യാസം നോക്കണ്ട കേട്ടോ. അപ്പോഴേക്കും അവൾ വസ്ത്രം മാറി പതുക്കെ എഴുന്നേറ്റ് നിന്നു. കണ്ണാടിയിൽ നോക്കി എല്ലാം ശരിയാക്കി. ഇച്ചാ പോയി കുളിച്ചിട്ട് വാ. അവൾ അവനെ ബാത്റൂമിലേക്ക് പറഞ്ഞു വിട്ടു. ആ സമയം കൊണ്ട് മുറ്റത്തെ പൈപ്പിൽ നിന്ന് കുറച്ച് വെള്ളം കൊണ്ട് പല്ല് തേച്ച് പിന്നെ മുഖവും കൈയും കാലുമെല്ലാം കഴുകിയവൾ അടുക്കളയിൽ കയറി രണ്ട് കട്ടനുണ്ടാക്കി. ഒന്ന് അച്ഛന് കൊടുത്തു. ആൾ ചെടിയുടെ പിന്നാലെ നടക്കുകയാണ്. ഒന്ന് അവളും കുടിച്ച് അവനുള്ളത് ഫ്ലാസ്കിലാക്കി. പിന്നെ വേഗം റവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി. ക്യാരറ്റൊക്കെ ഇട്ട് നെയ്യിലുണ്ടാക്കിയാൽ ആൾക്ക് നല്ല ഇഷ്ടമാണ്. അവൾ വേഗം ഉപ്പുമാവാക്കി കഴിഞ്ഞതും ഡാനി കുളി കഴിഞ്ഞ് അടുക്കള വഴി കയറി. അടുക്കളയിൽ അടുപ്പ് ഊതുന്ന പെണ്ണിനെ പിന്നിലൂടെ പുണർന്നവൻ. അയ്യോ വിട്ടേ, പോയി വേഷം മാറിക്കേ, കഴിച്ചു കഴിഞ്ഞ് പോകാനുള്ളതാ. അവൾ പറഞ്ഞുകൊണ്ട് കുതറാൻ നോക്കിയതും അവനവളെ പിടിച്ചു നിർത്തി. അനങ്ങാതെ നിൽക്കെൻ്റെ കരിങ്കാളി, ഒരു ഉമ്മ വെക്കട്ടെ ഇച്ചായൻ, ഒറ്റ ഉമ്മ, എന്നിട്ട് പോകാം. അയ്യോ അച്ഛൻ. അവൾ പറഞ്ഞതും ഡാനി വെപ്രാളത്തിൽ പിടിവിട്ടു. ആ സമയം നോക്കി അവൾ വേഗം കുളിമുറിയിൽ ഓടി കയറി. നിന്നെ എൻ്റെ കയ്യിൽ കിട്ടും കേട്ടോടി, അവൻ പറഞ്ഞു. അതിന് മറുപടിയായി കുളിമുറിയിൽ നിന്നും അവളുടെ പൊട്ടിച്ചിരി മുഴങ്ങി. കാളി കുളി കഴിഞ്ഞ് വന്നു. ഒരു ചുവന്ന ചുരിദാർ ധരിച്ച് തലയിൽ തോർത്തും കെട്ടി വരുന്ന പെണ്ണിനെ പിന്നാമ്പുറത്ത് തൊടിയിൽ ഫോൺ വിളിക്കുന്ന ചെക്കൻ നല്ല വൃത്തിയായി കണ്ടു. അമ്പടി, എന്നെ കൊതിപ്പിച്ചിട്ട് പോകുകയാണല്ലേ, ഡാനി മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്ത് പതിയെ പിന്നിലൂടെ വന്ന് അവളെ ഒറ്റ പൊക്കൽ. അച്ഛാ! അവൾ പേടിച്ചുകൊണ്ട് ഉറക്കെ വിളിച്ചു. നിന്റെ കെട്ടിയോനാണ് പെണ്ണെ, അവൻ പറഞ്ഞുകൊണ്ട് അവളെ കൂട്ടി വിറകുപുരയുടെ ഉള്ളിലേക്ക് കയറി. അവൾ കുതറിക്കൊണ്ട് പിടയാൻ തുടങ്ങിയതും അവൻ അവളുടെ കയ്യിൽ പിടിച്ച് പിന്നിലേക്കാക്കി അവൾ തൻ്റെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. അടങ്ങി നിൽക്കടി, ഗൗരവത്തിൽ അവളെ നോക്കി പറഞ്ഞ് മീശ പിരിച്ചുവൻ. പേടിച്ച് ശ്വാസം തെറ്റി മിടിക്കുന്നുണ്ട് അവളുടെ ഹൃദയം. മെയ്യിലേക്ക് അവൻ കൂടുതൽ ചേർത്തപ്പോൾ മാൻകുട്ടികളെ പോലെ പിടഞ്ഞു പോയിരുന്ന അവളുടെ മാറിടങ്ങളെ അവൻ ആസ്വദിച്ചു. നിങ്ങളെന്നാത്തിനാ എന്നെ ഇങ്ങോട്ട് പൊക്കിക്കൊണ്ടുവന്നത്? കാളി ദേഷ്യത്തിൽ പറഞ്ഞു. ചുമ്മാ ഒരു രസം. നീ നേരത്തെ വഴുതി പോയതല്ലേ? അവൻ അവളുടെ ഇടുപ്പിൽ തൊട്ട് തലോടിക്കൊണ്ട് പറഞ്ഞു. ഇച്ച, എനിക്ക് ഇന്നലത്തെ വേദന തന്നെ മാറിയിട്ടില്ല. കൂടുതൽ എന്നെ പിടിക്കാനും കൊഞ്ചിക്കാനും വരണ്ട. മാത്രമല്ല അച്ഛൻ നമ്മളെ എങ്ങനെ കണ്ടാൽ നാണക്കേടാണ്, അവൾ പറഞ്ഞു. വേദനയൊക്കെ ഇച്ച മാറ്റിത്തരാം. അച്ഛൻ കാണാതിരിക്കാനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്. നിന്റെ കുടൂസ് വീട്ടിൽ എവിടെയെങ്കിലും വെച്ചൊന്ന് സമാധാനത്തിൽ ഉമ്മ വെക്കാനോ തൊടാനോ പറ്റുന്നില്ല. എന്തിന് ഇന്നലത്തെ നിന്റെ ശബ്ദം പോലും. അവൻ ബാക്കി പറയും മുൻപ് അവൾ അവൻ്റെ വാപ്പൊത്തി. നാണത്തിൽ ചുവന്നു പോയിരുന്നു അവൾ. മതി, ഇനി അത് പറയില്ല പ്ലീസ്, അവൾ കൊഞ്ചി.
എനിക്കിഷ്ടമാണ് അതൊക്കെ. അപ്പോൾ ഒരു പ്രത്യേകതരം കിക്കാണ്. നീ പേടിക്കണ്ട. ഇന്നലെ നിന്റെ അച്ഛൻ രാത്രി ആരെയും കാണാതെ നൈസായിട്ട് ഒരു ജവാൻ അടിച്ചിട്ടാണ് ഉറങ്ങാൻ പോയത്. അതുകൊണ്ട് നമ്മുടെ സർക്കസ് ഒന്നും കേൾക്കാനിടയില്ല. ഇനി കേട്ടാലെന്താ, അങ്ങേര് ഈ പ്രായം കഴിഞ്ഞ് വന്നതല്ലേ, ഇതൊക്കെ മനസ്സിലായിക്കോളും. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ടോപ്പിൻ്റെ വിടവിലൂടെ കൈ കടത്തി വയറ്റിലായി ഒന്ന് തഴുകിയതും കാളി വീണ്ടും പിടഞ്ഞു. ഞാനേ നിങ്ങളുടെ വീട്ടിലേക്ക് തന്നെയാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ പരാക്രമം വേണ്ട. കാളി പറഞ്ഞതും അവൻ അവളൊന്നും കൂടി ഇടുപ്പിൽ പിച്ചി. കട്ട് തിന്ന സുഖം ഒരു ത്രില്ലല്ലേ എൻ്റെ പെണ്ണേ. അവൻ അവളുടെ ചെവിയിലൂടെ പറഞ്ഞുകൊണ്ട് പതുക്കെ അവളുടെ കഴുത്തിലായി മുഖമർത്തി. മെഡിമിക്സ് മണക്കുന്നുണ്ട് അവളെ. ഒപ്പം അവളുടെ ദേഹത്തിൻ്റെ തന്നെ എന്തോ ഒരു സ്മെൽ, ഡാനിയെ താന്തോന്നിയാക്കുന്ന പോലുള്ളൊരു മണം. അവനൊന്ന് കടിച്ചുകൊണ്ട് അവളുടെ കഴുത്തിലായി നുണഞ്ഞു. കാളി കണ്ണുകളടച്ചുപോയി. വേദനയും സുഖവുമെല്ലാം തോന്നുന്നുണ്ട്. അവളുടെ കൈ അവൻ്റെ ഷർട്ടിൽ ചുരുട്ടി പിടിച്ചു. ആ ആജാനുബാഹുവിനെ പെണ്ണ് പറ്റുന്ന പോലെ മുറുക്കി പിടിച്ചു. കഴുത്തിൽ നിന്ന് മുഖമെടുത്തവൻ അവളുടെ ചുണ്ടിലേക്ക് ഒരു ചിന്ത പോലുമില്ലാതെ ചുണ്ടു ചേർത്തു. അവളുടെ മധുരം നുണയാൻ തുടങ്ങി. അനുസരണയില്ലാതെ അവൻ്റെ കൈകൾ അവളുടെ അഴകളവുകൾ എടുക്കാൻ ശ്രമിച്ചു. കാളിയെ പ്രണയിക്കാനും കാമിക്കാനും തനിക്ക് മാത്രമേ അവകാശമുള്ളൂ എന്ന വാശിയിലൊരുത്തൻ. അവനും മടുപ്പുമില്ല, ക്ഷീണവുമില്ല. വേദനിപ്പിക്കാതെ ചെയ്യാനൊട്ട് ഈ ചെറുക്കന് അറിയത്തുമില്ല. ശ്വാസം മുട്ടുന്ന പോലെ തോന്നി അവൾക്ക്. പെട്ടെന്ന് പിന്നിലേക്ക് നീങ്ങിപ്പോയ അവളുടെ പിന്നാമ്പുറം തട്ടി ഒരു കെട്ട് വിറക് നിലത്തേക്ക് വീണതും ഡാനി വേഗം അവളെ പിടിച്ചു നിർത്തി. അവളെ നോക്കി ചിരിച്ചുകൊണ്ടവൻ ചുണ്ടു തുടച്ചു കൊടുത്തു. അവൻ്റെ ഉമിനീർ നിറഞ്ഞ വീർത്ത ചെറുതായ കോണിൽ മുറിഞ്ഞ ചുണ്ട്. നിലത്ത് വീണ വിറകുകൾ അവൻ പെറുക്കി വെച്ചു. ഒപ്പം അവളും. ഞാൻ പോകുക, അച്ഛന് ഉപ്പുമാവ് കൊടുക്കണം, നമ്മൾ വന്നിട്ട് കഴിക്കാൻ നിൽക്കുകയാവും. അവൾ പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് വേഗം ചാടി പിടിച്ചോടിയതും ഡാനി പിന്നിലൂടെ വന്ന് അവളുടെ തോർത്തിൽ പിടിച്ചു വലിച്ചു. പെണ്ണ് വീണ്ടും അവൻ്റെ നെഞ്ചത്തേക്ക് വീണു. അഴിഞ്ഞു നനഞ്ഞ മുടി അവളുടെ ചുരിദാറിൻ്റെ പിൻഭാഗം മൊത്തത്തിൽ നനച്ചു. അവരിപ്പോൾ വീടിൻ്റെ മുറ്റത്താണ് നിൽപ്പ്. രണ്ടു പേർക്കും ആ ബോധമില്ല. ഒരുത്തി കിടന്ന് ഓടാൻ നോക്കുമ്പോൾ മറ്റവൻ അവളെ സ്നേഹിച്ച് വശത്താക്കാനുള്ള ശ്രമത്തിലും അവനാണെങ്കിൽ ബലമായി വീണ്ടും അവളെ കയറി ഫ്രഞ്ച് വിപ്ലവം നടത്താനുള്ള ശ്രമത്തിലും. കാളി! പെട്ടെന്നുള്ള വിളിയിൽ രണ്ടുപേരും തിരിഞ്ഞു നോക്കി. ദേഷ്യത്തിൽ മുഖം കറുപ്പിച്ച് നിൽക്കുകയാണ് നന്ദേട്ടൻ. ഇതിനു മുൻപ് ഇവിടെ നടന്ന പിടിവലി കണ്ടു കാണും എന്നവൾ ഉറപ്പിച്ചു. അവൾക്ക് അവനെ നോക്കാൻ ചമ്മൽ തോന്നി. ഡാനിയാണെങ്കിൽ പകുതിക്ക് വെച്ച് ഫ്ലോ കളഞ്ഞ തൻ്റെ ഫ്രഞ്ച് കിസ് ഓർത്ത ദേഷ്യത്തിലും. ഞാൻ അത് കാളി ടീച്ചറിനെ കണ്ട കുട്ടിയെപ്പോലെ പരസ്പര ബന്ധമില്ലാതെ എന്തോ പറയാൻ ശ്രമിച്ചു. പെണ്ണ് നന്ദനെ കണ്ട് പേടിച്ചു എന്നും അവളുടെ കിളികൾ പറന്നുപോയെന്നും മനസ്സിലാക്കിയ ഡാനി വേഗം ചിരിച്ചുകൊണ്ട് മുന്നിലേക്ക് വന്നു. എന്താ നന്ദ രാവിലെ തന്നെ? കൃത്രിമ ചിരി ചിരിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. എൻ്റെ ചാർജർ വാങ്ങാൻ വന്നതാണ്. മാധുരി രാവിലെ തന്നെ അതും തപ്പി നടക്കുന്നുണ്ട്. അവൾ അറിഞ്ഞു ഒച്ച വെക്കുന്ന മുമ്പ് വേഗം വാങ്ങാൻ കരുതി. അവൻ ഗൗരവത്തിൽ പറഞ്ഞതും കാളി വേഗം മുന്നോട്ട് നിന്നു. അയ്യോ ഏട്ടാ സോറി, ഞാനിപ്പോൾ കൊണ്ടുവരാം. ചായ എടുക്കണോ ഞാൻ? അവൾ വെപ്രാളത്തിൽ ചോദിച്ചപ്പോൾ നന്ദൻ ശ്രദ്ധിച്ചില്ല. അവൻ്റെ കണ്ണിലപ്പോൾ കഴുത്തിലായി കാണുന്ന അവളുടെ കരിനീല പാടുകളും മുറിവുണങ്ങി തിണർത്ത് കിടക്കുന്ന അവളുടെ ചുണ്ടുകളുമായിരുന്നു. ഒപ്പം നേരത്തെ അവൻ്റെ കയ്യിൽ കിടന്ന് പിടയുന്ന അവളെ കണ്ട കാഴ്ചയിൽ നന്ദന് തലവെട്ടി പൊളിക്കുന്ന പോലെ തോന്നി. നന്ദൻ്റെ നോട്ടവും ഭാവവും ഒട്ടും ഇഷ്ടപ്പെടാത്ത ഡാനി വേഗം കയ്യിലുള്ള അവളുടെ തോർത്ത് അവളുടെ മുൻഭാഗത്തങ്ങ് ഇട്ടുകൊടുത്തു.
നീ പോയി എടുത്തിട്ട് വാ കാളി. അവൻ ചായയൊക്കെ കുടിച്ചിട്ട് തന്നെ വന്നത്. അവൻ്റെ കെട്ടിയോൾ അതൊക്കെ രാവിലെ തന്നെ കൊടുത്തു കാണും, ഡാനി പറഞ്ഞതും കാളി വേഗം ഉള്ളിലേക്ക് ഓടി. മാതിരിയുടെ ചാർജറായോണ്ട് അവൾക്ക് നല്ല പേടിയുണ്ടായിരുന്നു.
നീ അവളെ ബലമായി നേടിയെടുക്കാൻ ശ്രമിക്കുകയാണോ ഡാനി? നന്ദൻ ദേഷ്യത്തിൽ അവനെ നേരെ ചോദിച്ചു. ആണെങ്കിൽ ഈ ചോദ്യം ഒരു ഭർത്താവിനോട് എന്തടിസ്ഥാനത്തിലാണ് ചോദിച്ചത്? അവളുടെ കൂട്ടുകാരൻ എന്ന ബന്ധത്തിലോ അതോ നിന്റെ ആദ്യ പ്രണയം എന്ന ചിന്തയിലോ? അവനും തിരിച്ചു ചോദിച്ചു. അവളുടെ ഉള്ളിൽ എനിക്കൊരു സ്ഥാനമുണ്ട് ഡാനി. അവളുടെ ആദ്യ പ്രണയം, അവളുടെ കളിക്കൂട്ടുകാരൻ എല്ലാം ഞാനാണ്. എന്നിൽ നിന്ന് നീ തട്ടിയെടുത്തതാണ് അവളെ. ആ അവളെ നീ ബലമായി നിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ? വേറെ തന്നെ അസൂയയും ദേഷ്യവും നിറഞ്ഞ ഭാവത്തിൽ ചോദിക്കുന്ന നന്ദനെ ഡാനിയൽ ദേഷ്യവും പുച്ഛവും നിറഞ്ഞ ഭാവത്തിൽ നോക്കി. ശ്രമിച്ചാൽ നീ എന്ത് ചെയ്യും? എൻ്റെ മിന്നു കഴുത്തിൽ കെട്ടിയവളാണ്, എൻ്റെ ഭാര്യയാണ്, എൻ്റെയാണ്. അവളുടെ മേൽ അവളേക്കാൾ അവകാശമുണ്ട് എനിക്ക്. ഡാനി പറഞ്ഞതും നന്ദൻ ദേഷ്യത്തിൽ പല്ലുകൾ കടിച്ചു പൊട്ടിച്ചു. തിരിച്ചു പറയാൻ അവന് മറുപടി ഉണ്ടായിരുന്നില്ല. കാളി അപ്പോഴേക്കും ചാർജറായി വന്നിരുന്നു. അവന് നേരെ പുഞ്ചിരിച്ചുകൊണ്ട് അവൾ അവന് കൊടുത്തുകൊണ്ട് ഉള്ളിലേക്ക് കയറി. എത്ര നോക്കരുതെന്ന് കരുതിയാലും അവൾ അടുത്ത് വന്നാൽ നന്ദൻ പ്രണയത്തോടെ തന്നെ നോക്കിപ്പോവും. ഡാനി ദേഷ്യത്തിൽ അവനെ നോക്കുന്നുണ്ട്. നന്ദൻ്റെ എല്ലാ ഭാവങ്ങളും അവൻ വീക്ഷിക്കുന്നുണ്ട്. അവൾ ഉള്ളിലേക്ക് കയറിയെന്ന് കണ്ടതും അവൻ പതുക്കെ അവൻ്റെ അടുത്തേക്ക് വന്നു. സംഭവം ശരിയാണ്, നീ അവളുടെ അടുത്ത കൂട്ടുകാരൻ തന്നെയാണ്. അതിലെനിക്ക് കുഴപ്പമില്ല. എൻ്റെ കെട്ടിയോളെ എനിക്ക് വിശ്വാസമാണ്. പക്ഷെ നീ മറ്റേ ബെസ്റ്റി കളി കളിക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ മോനെ, നീ എൻ്റെ വേറെ സ്വഭാവം കാണും. അവളുടെ ദേഹത്തോടുള്ള നിന്റെ നോട്ടം ഞാൻ കണ്ടില്ല എന്ന് കരുതണ്ട. ഇനി അത് ആവർത്തിക്കരുത്. അവിടെ നീ കണ്ട പാടും കോറലുമെല്ലാം ഞാൻ അവളെ അളവിൽ കൂടുതൽ സ്നേഹിക്കുന്നതിൻ്റെയാണ്. അത് ഞങ്ങളുടെ സ്വകാര്യതയാണ്. ശരീരം കൊണ്ടും മനസ്സും കൊണ്ടും ഞങ്ങൾ ഒന്നായതാണ്. ഇത് ഞാൻ നിന്നെ ബോധിപ്പിച്ചത് നിന്റെ ഉള്ളിൽ ഒരു ഇത്തിരി വേണ്ടാത്ത ചിന്ത പോലും ഉണ്ടെങ്കിൽ തന്നെ അത് വേണ്ട വെച്ചോ എന്ന് പറയാനാണ്. കാളിന്ദി ഡാനിയിൽ ആഗ്രഹിച്ച പെണ്ണാണ്. അവളെ ഞാൻ കുട്ടിപ്പാവാട ഇടുന്ന പ്രായം മുമ്പ് കണ്ടതാ. നീയൊന്നും അന്ന് ഈ നാട്ടിൽ പോലുമില്ല. അതുകൊണ്ട് കഴിഞ്ഞത് കഴിഞ്ഞു. നിനക്കും എനിക്ക് രണ്ട് ജീവിതമാണ്. അത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ നോക്ക്.